എന്താണ്, എങ്ങനെയാണ് നന്ദി പറയേണ്ടു ഞാൻ?
കുറച്ചും കൂടി നന്ദി ഉണ്ടോ അമ്മ ചന്ദ്രശേഖരേട്ടൻ്റെ കയ്യിൽ?
ഈ ഗവർണർ പദവി തന്നെ നമ്മുടെ രാജ്യത്തിന് ആവശ്യമില്ല എന്ന അഭിപ്രായമാണ് സാർ രേഖപ്പെടുത്താൻ.
ചന്ദ്രശേഖരേട്ടൻ്റെ നന്ദി ഇത് വല്ലാത്ത നന്ദിയായി പോയിട്ടാ.
ഏതോ ഒരു സിനിമയിൽ മാമുക്കോയയുടെ ഒരു കഥാപാത്രത്തെ ആണ് ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആ പേര് പറയുന്നില്ല, പലർക്കും ആ പേരറിയാം.
അതേത് കഥാപാത്രപ്പാ? മാമുക്കോയൻ്റെ കഥാപാത്ര.
ജഗതിയുടെ കഥാപാത്രത്തെയാണ്.
ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണല്ലോ.
പക്ഷെ ശൈലജ ടീച്ചർ ഇതല്ലല്ലോ, ജഗതീൻ്റെ കഥാപാത്രം അല്ലല്ലോ പറഞ്ഞത്, മാമുക്കോയനല്ലേ, ജഗതിനെ അല്ലല്ലോ പറഞ്ഞത്.
ഞാൻ അല്ല, ജഗതിയല്ല, പക്ഷെ മാമുക്കോയ അവതരിപ്പിച്ച ഒരു ഹാസ്യ ഗുണ്ടാ കഥാപാത്രമുണ്ട്.
പേടിത്തൊണ്ടൻ ഗുണ്ട.
എടാ, ഈ കീലേരി ആരാണെന്ന് നീ വിവരം അറിയാൻ പോകുന്നുള്ളൂ.
നമസ്കാരം. പറയുന്നത് ആവർത്തനമൊക്കെ ആയിരിക്കും, പക്ഷെ പറയാണ്ടിരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനെ പറ്റിയാണ്. ഒപ്പം ചേർത്ത് പറയാനുള്ള ഒരു കഥാപാത്രവും നിങ്ങൾക്ക് കേട്ട് പഴകിയ കഥാപാത്രം തന്നെ ചട്ടമ്പി നാട്ടിലെ ദശമൂലം ദാമുവിൻ്റെ കാര്യമാണ്. ദശമൂലം ദാമു ഇങ്ങനെ വെല്ലുവിളിച്ച് ഒരു മുറിയിലേക്ക് കയറിപ്പോയി ടിഷും ടിഷും സൗണ്ടൊക്കെ കേട്ട് പുറത്തേക്ക് ഇങ്ങനെ വീരനായി നടന്നു വരുന്ന കാണാൻ കാത്തിരിക്കുകയായിരുന്നു നമ്മൾ. അപ്പോഴാണ് ദശമൂലം ദാമുവിനെ ചുമലിലിട്ടുകൊണ്ട് വേറൊരാൾ ഇറങ്ങി വരുന്നത്. നയപ്രഖ്യാപന പ്രസംഗം നടത്തി തിരിച്ചുപോയ ഗവർണർക്ക് നന്ദി പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അതിനെ പുകഴ്ത്തിക്കൊണ്ടൊരു പ്രസംഗം നടത്തണമല്ലോ ഭരണഘടനാ പ്രകാരം. അങ്ങനെ പ്രസംഗം നടത്തേണ്ട ഗതികേടിലാണ് എൽ ഡി എഫിൻ്റെ നേതാക്കൾ. നന്ദി പറഞ്ഞ് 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 അവസാനം ആരിഫ് മുഹമ്മദ് ഖാനെ ഒരു വൈക്കാക്കി. ആരിഫ് മുഹമ്മദ് ഖാനെ ഇമാതിരി നന്ദി കേട്ട് ദശമൂലം ദാമുവിൻ്റെ സ്ഥിതിയിലായിരിക്കുകയാണ്. എന്നെ നന്ദി പറയുന്നതാണ്, ഞങ്ങൾ പണ്ടേ സുഹൃത്തുക്കളാണ് എന്ന് പറയേണ്ട അവസ്ഥയിലാണ് ഇടിയേറ്റ് വീണ ദശമൂലം ദാമുവിനെ പോലെ. അങ്ങനെ ഒരു നന്ദി പറച്ചിൽ നമ്മൾ എവിടെയും കേട്ടിട്ടുണ്ടോ? എന്നാൽ അതും അതിൻ്റെ അപ്പുറം നടക്കേണ്ടി വരും നിയമസഭയിൽ. അങ്ങനെ ഒരു നന്ദി പ്രമേയമാണ് നിയമസഭയിൽ ഇപ്പോൾ നടന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നന്ദി പ്രമേയത്തിന്റെ മുകളിൽ ചർച്ച ആരംഭിക്കുകയാണ്. ശ്രീ ഇ ചന്ദ്രശേഖരൻ, അങ്ങേക്ക് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഇരുപത് മിനിറ്റ് സംസാരിക്കാവുന്നതാണ്.
എൻ്റെ അമ്മയെ, ഈ സർക്കാരിന് ഇത്രയും ചീത്ത പറയുന്ന ഗവർണർക്ക് നന്ദിയാ? വിചിത്രമാണല്ലോ സംഗതി. നന്ദി പ്രമേയം അവതരിപ്പിക്കാൻ അവസാനം ചന്ദ്രശേഖരൻ, നമ്മളെ പഴയ മന്ത്രിയിലെ ഈ ചന്ദ്രശേഖരൻ എണീറ്റ് ഒരു നന്ദി അങ്ങോട്ട് പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ഭരണഘടനാ ബാധ്യത നിർവഹിച്ചത് കൊണ്ട് അദ്ദേഹം അതിനുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് നമ്മുടെ കേരളത്തിന്റെ ഗവർണർ സ്വീകരിച്ചു പോകുന്ന നടപടികളുടെ കാര്യമെടുത്ത് പരിശോധിച്ചാൽ എന്താണ്, എങ്ങനെയാണ് നന്ദി പറയേണ്ടു ഞാൻ എന്ന് തോന്നുന്ന ഒരവസ്ഥയാണ് സാർ ഈ സന്ദർഭത്തിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്.
Yes, please.
ഇങ്ങനെയൊക്കെ നന്ദി പറയുന്നത് കേൾക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായല്ലോ ഇപ്പോൾ. ഈ കാലത്ത് തന്നെ ജീവിച്ചത് എന്തൊരു സന്തോഷമാണ്. നല്ല തമാശയാണ് ഇതൊക്കെ. ആ എന്തെങ്കിലും ആക്കട്ടെ. എന്തായാലും നിലമേലൊക്കെ പോയി റോട്ടുമ നിലയിലാണ്ട് കുത്തിയിരുന്ന ഒരു ഗവർണറെ കാര്യമല്ലേ. നന്ദി പറഞ്ഞോ ചന്ദ്രശേഖരേട്ടൻ, നന്ദി പറഞ്ഞോ.
നിലയില്ലാതെ പോയി നിലമേലെത്തി നിലത്തിരുന്ന് സമരം നടത്തുന്ന ഒരു നടപടിയാണ് അദ്ദേഹം സ്വീകരിച്ചത്.
ഇത് പോരപ്പാ, കുറച്ചും കൂടി നന്ദി ഉണ്ടോ അമ്മ ചന്ദ്രശേഖരേട്ടൻ്റെ കയ്യിൽ?
ഈ ഗവർണർ പദവി തന്നെ നമ്മുടെ രാജ്യത്തിന് ആവശ്യമില്ല എന്ന അഭിപ്രായമാണ് സാർ രേഖപ്പെടുത്താനുള്ളത്.
ചന്ദ്രശേഖരേട്ടൻ്റെ നന്ദി ഇത് വല്ലാത്ത നന്ദിയായി പോയിട്ടാ. ഗവർണർ പിൻവലിക്കണം എന്നാണ് നന്ദി പ്രമേയത്തിന് പ്രധാനപ്പെട്ട ആവശ്യം. എന്നാലും നന്ദി കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന ഗവർണർ ഇതൊക്കെ കേട്ടിട്ടാണല്ലോ സമാധാനം അടയേണ്ടതെന്ന് ആലോചിക്കുമ്പോഴാണ്. ഉഫ്. അവസാനം ചന്ദ്രശേഖരേട്ടൻ്റെ ഈ ആണി അടിക്കുന്ന നന്ദി കേട്ടിട്ട് ശൈലജ ടീച്ചർ അപ്പം തന്നെ എണീച്ചു.
ഏതോ ഒരു സിനിമയിൽ മാമുക്കോയുടെ ഒരു കഥാപാത്രത്തെ ആണ് ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആ പേര് പറയുന്നില്ല, പലർക്കും ആ പേരറിയാം.
അതേത് കഥാപാത്രപ്പാ? മാമുക്കോയൻ്റെ കഥാപാത്ര. ആളുകൾ മുഴുവൻ ആശങ്കയിലായി. മാമുക്കോയെ അവതരിപ്പിച്ച കഥാപാത്രം ഏതാണ് ഏതാണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മളെ കെ വി സുമേഷ് എണീച്ച് പറയാ, മാമുക്കോയല്ല ജഗതീൻ്റെ കഥാപാത്രമാണെന്ന്.
ഏതാണ്ട് ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമയിലെ ജഗതിയുടെ കഥാപാത്രത്തെയാണ് കേരളത്തിൽ ഇപ്പോൾ ഗവർണർ അനുസ്മരിക്കുന്നത്.
ആ ഇത് മറ്റേ ജൂനിയർ മാൻഡ്രേക്കിലെ ജഗതി റോട്ടിൽ പായ വിരിച്ച് കിടക്കുന്ന കഥാപാത്രമില്ലേ, ഗവർണർ റോട്ടിൽ പോയി കസേരയിട്ടിരുന്നില്ലേ, അതുപോലെ കംപ്ലീറ്റ് ബ്ലോക്ക് ആവട്ടെ, ഒരു തീരുമാനം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ജഗതി ഇരുന്ന കഥാപാത്രത്തെ പറ്റിയിട്ടാണ് സുമേഷ് പറയുന്നത്.
ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണല്ലോ.
പക്ഷെ ശൈലജ ടീച്ചർ ഇതല്ലല്ലോ, ജഗതീൻ്റെ കഥാപാത്രം അല്ലല്ലോ പറഞ്ഞത്, മാമുക്കോയനല്ലേ, ജഗതിനെ അല്ലല്ലോ പറഞ്ഞത്.
ഞാൻ അല്ല, ജഗതി അല്ല, മാമുക്കോയ അവതരിപ്പിച്ച ഒരു ഹാസ്യ ഗുണ്ടാ കഥാപാത്രമുണ്ട്.
അതെ, മാമുക്കോയൻ്റെ കഥാപാത്രത്തെ പറ്റിയിട്ടാണ് പറഞ്ഞത്. പേര് പറയുന്നില്ല ടീച്ചർ. അപ്പോഴാണ് സഭയിലിരിക്കുന്ന ആരോ പറഞ്ഞത് കീലേരി അച്ചു കീലേരി അച്ചു എന്ന്. മാമുക്കോയ അവതരിപ്പിച്ച കീലേരി അച്ചു ഇല്ലേ, കീലേരി അച്ചു ആണത്രേ.
തല്ലാൻ ഞാൻ ആ പേര് പറഞ്ഞിട്ടില്ല, എന്റെ മനസ്സിൽ ആ പേരുണ്ട്.
അത് ചേരും, കീലേരി അച്ചു നല്ലോണം ചേരും. കാരണം റോട്ടിലൊക്കെ ഇറങ്ങി ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്ന കീലേരി അച്ചു ഇല്ലേ മാമുക്കോയൻ്റെ കഥാപാത്രം, അതാണ് ഉദ്ദേശിച്ചത്.
എടാ, ഈ കീലേരി അച്ചു ആരാന്ന് നീ വിവരം അറിയാൻ പോകുന്നുള്ളൂ. ഇറങ്ങടാ പുറത്ത്.
ആരാ ഈ വഴി പോവാം, ഭയങ്കര റൗഡിയാണ് കീലേരി അച്ചു.
ഇറങ്ങി വാടാ.
പേടിത്തൊണ്ടൻ ഗുണ്ട, ടീച്ചർ ഉദ്ദേശിച്ചത് അത് തന്നെയായിരിക്കും, കീലേരി അച്ചു മാമുക്കോയൻ്റെ.
അപ്പോ അതെ, അത് പെട്ടെന്ന് ഓർമ്മ വന്നത് എനിക്ക് മാത്രമാണോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. എനിക്ക് മാത്രമായിരിക്കില്ല, എല്ലാവർക്കും അത് ഓർമ്മ വന്നിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അങ്ങനെയൊന്നും ആ പദവിയിലിരിക്കുന്ന ഒരാൾ താഴാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
തമാശ കഥാപാത്രത്തെ പറ്റി പറഞ്ഞിട്ടൊന്നും ടീച്ചർക്ക് മതിയാവുന്നില്ല. അവസാനം ടീച്ചർ കനത്ത ഭാഷയിൽ തന്നെ പറഞ്ഞു, ഗവർണറെക്കുറിച്ച് നന്ദി പറയുമ്പം കുറച്ച് കനത്ത ഭാഷ തന്നെ ഉപയോഗിക്കണത്രേ.
സർ, വളരെ കടുത്ത ഭാഷയിൽ വിമർശിക്കാൻ ഇടയാക്കുന്ന പെരുമാറ്റമാണ് കേരളത്തിലെ ഗവർണറിൽ നിന്നുണ്ടാകുന്നത്. പക്ഷേ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും അദ്ദേഹത്തിന്റെ പ്രായത്തെ മാനിക്കുന്നത് കൊണ്ടുമെല്ലാം നമുക്ക് അത്തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല.
ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം ഫുള്ള് വായിക്കാതിരുന്നതേ ആരോഗ്യ പ്രശ്നമാണെന്നൊക്കെ ചില ആളുകൾ പറഞ്ഞല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞത് വേറെ എന്തോ പ്രശ്നമുണ്ട്, ആരോഗ്യ പ്രശ്നമൊന്നുമില്ല, വേറെ എന്തോ പ്രശ്നമുണ്ട്, അത് പരിശോധിക്കണമെന്നാണ് പറഞ്ഞത്. ടീച്ചർക്ക് അതിലെന്തെങ്കിലും വിശദീകരിക്കാൻ ഉണ്ടാവാൻ ഇടയുണ്ട്.
സർ, അദ്ദേഹത്തിന്റെ ശാരീരിക ആരോഗ്യത്തിന് യാതൊരു തരക്കേടുമില്ല എന്നുള്ളതാണ് അതിനുശേഷം ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്.
നന്ദി പറയേണ്ടത് നയപ്രഖ്യാപനത്തിനൊന്നുമല്ല. ഇമ്മാതിരി നന്ദി പറയുമ്പം നിലമേലിലെ നിലയില്ലാത്ത ഇരിപ്പിനും ഒരു നന്ദി പറയണം. അമ്മാതിരി ഇരിപ്പായിരുന്നല്ലോ.
സർ, നിലമേലിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള പ്രകടനം അതെങ്ങനെയാണ് വിശേഷിപ്പിക്കുക എന്നുള്ളതാണ്. ജനാധിപത്യ രാഷ്ട്രത്തിൽ പ്രതിഷേധം ഉണ്ടാകാറുണ്ട്, കരിങ്കൊടി പ്രകടനങ്ങൾ ഉണ്ടാകാറുണ്ട്, വലിയ സമരങ്ങൾ ഉണ്ടാകാറുണ്ട്, പിക്കറ്റിങ്ങുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ ഭരണ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധത്തെ എങ്ങനെയാണ് ജനാധിപത്യപരമായിട്ട് നിയന്ത്രിക്കുക, അതാണ് ഗവൺമെന്റ് സാധാരണ ചെയ്യുക. പോലീസുണ്ട്, പോലീസ് ആ പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നതിന് തയ്യാറായിട്ടുണ്ട്. ഗവർണറുടെ വാഹനത്തിന്റെ അടുത്തൊന്നും ആ വിദ്യാർത്ഥികൾ എത്തിയിട്ടില്ല. പത്ത് ഇരുപത്തിയഞ്ച് മീറ്ററോളം അല്ലെങ്കിൽ നൂറ് മീറ്ററോളം അകലെയാണ് കുട്ടികൾ ഉണ്ടായിരുന്നത് എന്നാണ് ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശക്തമായ പ്രതിഷേധം തന്നെയാണ് രേഖപ്പെടുത്തിയത്.
ടീച്ചർ എന്തൊക്കെ പറഞ്ഞാലും കെ വി സുമേഷിന് ഒരു ആവേശ പ്രസംഗത്തിൻ്റെ ഒരു കഷ്ണമെങ്കിലും പറയാണ്ട് നന്ദി പൂർത്തിയാക്കാനേ പറ്റില്ല.
ARIF MUHAMMAD KHAN കേരളത്തിന്റെ ചരിത്രം അറിയാത്തതുകൊണ്ടാണ്. സർ സി പി അയ്യരെ നാട് കടത്തിയ ജനാധിപത്യ പാരമ്പര്യമുള്ള നാട്ടിൽ ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും ജനാധിപത്യത്തെയും തകർക്കാൻ ബി ജെ പി ഗവൺമെന്റിന്റെ അച്ചാരം വാങ്ങി വന്നാൽ ഈ ജനാധിപത്യ കേരളം അതിന് വഴങ്ങില്ല എന്ന് പ്രഖ്യാപിക്കുന്ന അത്യുജ്വലമായ ജനകീയ പ്രതിഷേധം ഈ കേരളത്തിലുണ്ടാവും.
ശരിക്കും ഇതെന്തൊരു വിധിയാണ്. നിലമേൽ പോയി നിലത്തിരുന്ന് ഗവർണർ ഈ സർക്കാരിനെ ആകെ കുഴപ്പത്തിലാക്കി. എന്നിട്ടും സർക്കാരിന് വേണ്ടി നയപ്രഖ്യാപന പ്രസംഗം നടത്തിയ ആ ഗവർണർക്ക് നന്ദി പറയാൻ അതേ പാർട്ടിക്കാരൻ എണീക്കുകയാണ്. നന്ദി പ്രമേയം, എന്തൊരു നന്ദി പ്രമേയമാണ്. എന്ത് നെറുകേട് കാട്ടിയാലും ഗവർണറോട് നന്ദി പറയാനുള്ള വിധിയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞ് മാത്യു ടി തോമസ് സമാധാനിച്ചു.
സഭയോട് എന്ത് നെറികേട് കാട്ടിയാലും അവഹേളനം നടത്തിയാലും നന്ദി പ്രമേയം ഒരു ഔപചാരികമായ ആവശ്യമാണ്. പ്രമേയ അവതാരകൻ തന്നെ പറഞ്ഞതുപോലെ നിലമറന്ന് നിലയ്ക്കൽ ചെന്ന് നിലത്തിരുന്ന് എന്ത് പ്രകടനം നടത്തിയാലും നന്ദി പ്രമേയം അവതരിപ്പിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
മാത്രമല്ല, ഈ ഗവർണറെ ഇമാതിരി പണിയൊക്കെ എടുക്കുമ്പം കെ സുരേന്ദ്രൻ പോട്ട് വി ഡി സതീശൻ്റെ പണി പോലും കളയുന്ന അവസ്ഥയാണ്. വി ഡി സതീശൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റണ്ട, ഗവർണർ തന്നെയല്ലേ പ്രതിപക്ഷ നേതാവ്. മാത്യു ടി തോമസ് അത് പ്രത്യേകം ഓർക്കുന്നുണ്ട്.
കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം ഗവർണർ അപഹരിച്ചു കളഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന് യാതൊരു പ്രസക്തിയും ഇല്ലാതെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും അദ്ദേഹം ചെയ്യുമെന്ന് നാട്ടുകാർ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പ്രതിപക്ഷത്തിന് യാതൊരു പ്രസക്തിയും ഇല്ലാത്തൊരു സ്ഥിതിവിശേഷം.
സതീശേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരെ സമരം ചെയ്യാൻ വേറെ ആളെ നോക്കണമെന്ന് പറഞ്ഞ സതീശേട്ടൻ്റെ ആവേശം നമ്മളങ്ങനെ പരിഹസിച്ച് തള്ളേണ്ടതല്ല. ARIF MUHAMMAD KHAN ഓരോന്ന് ചെയ്യുന്നതെന്ന് വെച്ചിട്ട് എല്ലാം സതീശേട്ടനെ കുറിച്ച് പറഞ്ഞ് അതിനെ അവസാനിപ്പിക്കുന്ന പരിപാടി ഇത് എവിടുത്തെ പരിപാടിയാണ്? എന്തായാലും മാത്യു ടി തോമസ് വരെയുള്ള ആളുകൾ, ശൈലജ ടീച്ചർ മുതലുള്ള ആളുകളൊക്കെ നന്ദി ഗംഭീരമായിട്ട് പറഞ്ഞു. ഗവർണർക്ക് ഇമ്മാതിരി നന്ദി ജീവിതത്തിൽ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല, വേറെ ആരും ആരോടും പറഞ്ഞിട്ടുണ്ടാവില്ല. ഇമ്മാതിരി നന്ദി ഇനിയും ആവർത്തിക്കട്ടെ, നമ്മൾ കണ്ട് രസിക്കാം എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.